ദൈവത്തെ സ്തുതിക്കുക അടുത്ത വെച്ചിരുന്നാണ് എല്ലാവരും ശ്രദ്ധയോടെ സത്യത്തിനു വേണ്ടി നിൽക്കുന്നവനെ മാനിക്കുന്ന ഒരു ദൈവപ്രവൃത്തിയുടെ സാക്ഷ്യൂടേ I want to tell you about it in more detail. He was working in one company. It's been one year. And another offer came to him in another company. And there is a little more salary. He gave his bio data. Keep praising the Lord. ഹാലേലൂയ ദൈവത്തിൻ മഹത്വം ഗ്ലോറി ടു ഗോഡ് അപ്പോൾ എന്നെ വിളിച്ചു ചോദിച്ചിരുന്നു സോ ഹി കോൾഡ് മീ ആൻഡ് ആസ്ഡ് അപ്പോൾ ഇങ്ങനെ പറഞ്ഞു ബയോഡാറ്റ കൊടുക്കുന്നതിന് കുഴപ്പമില്ല പക്ഷേ പഴയ കമ്പനിയുമായിട്ടുള്ള ഒരു ബന്ധം നീ വിടരുത് എന്ന് ദൈവാത്മാവ് സംസариചതു ഐ टोल्ड हिम ദ ഹോളി സ്പിരിറ്റ്Said that you can give your biodata but do not lose connection with your old company സ്തുത്രം പറഞ്ഞു കൊണ്ടിരിക്കി കീ പ്രേസിങ് ദി ലോർഡ് ആമേൻ ദൈവത്തിൻ മഹത്വം ഹാലേലൂയ വിദഗം സത്യസന്തമായി വിവരങ്ങൾ അതിൽ എഴുതിയാണ് ബയോഡാറ്റ കൊടുത്തത് സോ ഹി wrote everything sincerely in biodata and he gave it to them അപ്പോൾ ആ ബാഡ് നോക്കിയിട്ട് അതിൻ്റെ മാനേജറാണ് അല്ലേ മാനേജർ ഇദ്ദേഹത്തെ അവർക്ക് ആവശ്യമുണ്ട് പക്ഷേ മാനേജർ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യതിനകത്ത് എക്സ്പീരിയൻസ് വെച്ചിരിക്കുന്നത് എത്ര വർഷം ഒരു വർഷമാണ് വെച്ചിരിക്കുന്നത് എത്ര വെക്കണം മൊത്തം മൂന്ന് വർഷം നീ തിരുത്തിയിട്ട് എഡിറ്റ് ചെയ്ത് the manager said that we require you but there is one thing that you uh, there's only one year experience mentioned in the biodata you make it edit it and make it three years and give it to me and he said I will not do it I, I said that I do not want to give uh, get more salary by telling uh, of something wrong lies. And he said, that, Pastor, we cannot do like that. I was very happy when I heard it. I told it to some people. I know where this route is going. It is possible that he could have gone into that new salary. But he did not take that step. ഞാനത് എനിക്ക് തോന്നുന്നു ഒരു കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ ആഴ്ചയാണ് ഷാർജയുടെ മീറ്റിങ്ങിൽ ഞാനത് പറഞ്ഞിരുന്നു I think I told it in the uh, Saturday worship uh, one week before. ദൈവത്തിന്റെ ദൈവം ചെയ്ത ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. I told what he had done. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇത് ഇരട്ടി അനുഗ്രഹത്തിലോട്ടുള്ള സ്റ്റെപ്പ് ആണെന്ന്. I told that this is a step to a double blessing. അന്നാട മീറ്റിംഗിൽ ഉണ്ടായിരുന്നത് കേട്ടവർ ഒന്ന് ഇവരൊക്കെ ഉണ്ടായിരുന്നു. Those who have heard that message lift your hands. അത് കഴിഞ്ഞപ്പോൾ

1000 വെച്ച് ആയിച്ചു എൻടെ പേപ്പർ ഡയറക്ടർന്റെ അടുത്തേ വന്നപ്പോൾ ഡയറക്ടർ എന്നെ പറ്റി അന്വേഷിച്ചു ഞാൻ പുളിയട് വലിയ കോണ്ടാക്റ്റ് ഇല്ല പക്ഷെ ആ ഡയറക്ടർ എന്നെ പറ്റി അന്വേഷിച്ചിട്ട് പറഞ്ഞു ഓക്കേ ഇവനെ 1000 കൊടുത്താൽ പോരാ 2000 ബാക്കി എക്സ്ട്രാ കൊടുക്കാൻ പറഞ്ഞു ഹ Alleluia അങ്ങനെ ആ കമ്പനിടെ ചേർട്ടറിൽ അങ്ങനെ ഇൻക്രിമെന്റ്ന്റെ പേപ്പർ പോയിട്ടുണ്ടെങ്കിലും അങ്ങനെ ഇൻക്രിമെന്റ് കിട്ടിയതായിട്ടില്ല ദൈവത്തിന്റെ കൃപയാൽ കഴിഞ്ഞ ആഴ്ച എനിക്ക് ഇൻക്രിമെന്റ്ന്റെ പേപ്പർ വന്നു ആമേൻ എന്നെ മാനേജറെ വിളിച്ചിട്ട് പറഞ്ഞു ഈ കമ്പനിയുടെ ചരിത്രത്തിൽ ഒരാൾക്ക് കൊടുത്തവർക്ക് വെറും എൻ്റെ പേപ്പർ മാത്രം ആ 2000 സൈൻ My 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 manager had recommended an increment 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 for for me for 1000 dirhams and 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 when it went to the director he looked at uh, my, uh, situation and said that this this guy is more capable of this, so we gave him a 2, dirham increment, and last week I got my increment letter

സാധാരണഗതിയിൽ ഈ रिक्वेस्ट ഡയറക്ടർ സ്വീകരിക്കില്ല ഇങ്ങനത്തെ ഇൻ യൂഷുവൽ സർക്കമസ്റ്റൻസസ് ദി ഡയറക്ടർ വിൽ നോട്ട് റിസീവ് such a ഓഫർ. മശിഥേഘത്തിന്റെ കേസ് വന്നപ്പോൾ ഡയറക്ടർ ആ റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് പറയു ദാ 1000 അല്ല പിന്നെ ഒരു 1000 ൽ കൂട 2000 കൂടി കൊടുക്കണം. but in this case the director look at it and he said that it is not 1000 dirhams is not enough let's give 1000 more. ഹല്ലേലൂയാ ഹല്ലേലൂയാ രണ്ട് മൂന്ന് വരെ കേടതു ഇതുപോലെ ഒരു ദൈവം വരെ ആരെ ഉണ്ട്. give hands to one and say is there any other god like him? ഇതൊരു വലിയ മാതൃകയായിരിക്കണം This should be the way forward. This is, let it be a way for the church. Let it be a testimony for many thousands of people. Give hands to two, three people and say, I do not want any blessing which is not from the Lord. Then you will be limited there. But even if your salary is a bit low, ുംകനെ ഞാൻ അനുഗ്രഹിക്കുന്നു Blessing your child. In Jesus' mighty name. Amen.